നിങ്ങൾക്ക് ആർക്കെങ്കിലും ഹോഴ്സ് റൈഡ് പഠിക്കണം എന്നുണ്ടെങ്കിൽ ആ ആ പിന്നെ അതിൻ്റെ പേരെന്താ?
ഇവിടുത്തെ സ്റ്റാലിയനാണ്, അതായത് മെയിൽ ഹോഴ്സാണ്. ഇതിന്റെ പേര് എക്കാക്ഷൻ എന്നാണ്. കപ്പലണ്ടി മിഠായി ഭയങ്കര ഇഷ്ടമാണ്.
ഈ ബീച്ചിൻ്റെ മറ്റൊരു പ്രത്യേകത കേട്ടോ, ഇവിടെ കുതിര സവാരി പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പം അതിൻ്റെ ചാർജും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് അറിയത്തില്ല. അപ്പോൾ ആ കുതിരേൻ്റെ അടുത്തൊരു ചേട്ടൻ ഇരിക്കുന്നുണ്ട്. നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുമോ എന്നുള്ള പെർമിഷനും ചോദിക്കാം, പിന്നെ അതിൻ്റെ ഡീറ്റെയിൽ ഒക്കെ ചോദിച്ചു നോക്കാം. പേരെന്താ?
എൻ്റെ പേര് ജിത്തിൻ എന്നാണ്.
ജിത്തില്ലേ?
ആ ആ ഇവിടെ അടുത്ത് തന്നെ വീട്.
ഇവിടെ അടുത്ത് തന്നെയാണ് വീട്? ആ, ആള് നല്ല അണക്കാന്നുണ്ടല്ലേ?
ആ ആള് നല്ല ഇവിടുത്തെ സ്റ്റാലിയനാണ്, അതായത് മെയിൽ ഹോഴ്സാണ്.
ആ ആ പിന്നെ ഇവിടുത്തെ കോഴ്സുകൾ എങ്ങനെയാ?
ആ ഇത് ആക്ച്വലി അംബ്രൂസ് എക്വസ്ട്രിയൻ ഫാം എന്നാണ് ഇതിന്റെ പേര്. എൻ്റെ ഫ്രണ്ടിൻ്റെ ആണ്.
പേരില്ല. ആ
ഞാൻ ആക്ച്വലി ഞാൻ സ്റ്റുഡന്റ് തന്നെയാണ്.
ആ
ഞാൻ ഇപ്പൊ എൻ്റെ ക്ലാസ് കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പോൾ മെമ്പർഷിപ്പ് എടുത്ത് കൊടുക്കുക.
ആ
ഇപ്പൊ ഇവിടെ ക്ലാസ്സിന് മുപ്പത് ക്ലാസ്സിന് ഫിഫ്റ്റീൻ തൗസൻഡ് ആണ്.
ആ മുപ്പത് ക്ലാസ്സിന് ഫിഫ്റ്റീൻ തൗസൻഡ് അല്ലേ?
ഫിഫ്റ്റീൻ തൗസൻഡ് ആ പിന്നെ ക്ലാസ് കഴിഞ്ഞാൽ നമുക്ക് മെമ്പർഷിപ്പ് എടുക്കാം.
ആ ആ
മെമ്പർഷിപ്പ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിക്സ് മന്ത്സിന് എയ്റ്റീൻ തൗസൻഡ്,
ആ
പിന്നെ വൺ ഇയർ ആണെങ്കിൽ തേർട്ടി തൗസൻഡ്.
ആ അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ റൈഡ് നടത്തിയിട്ട് ആ
പിന്നെ വന്ന് റൈഡ് ചെയ്ത് ഇത് നമ്മൾ ക്ലാസ് കഴിഞ്ഞിട്ട് ഇപ്പോൾ നമുക്ക് horse Riding അറിയുന്ന ആളാണെങ്കിൽ ഡയറക്റ്റ് വന്ന് നമുക്ക് മെമ്പർഷിപ്പ് എടുത്ത് ചെയ്യാം.
ആ ആ മെമ്പർഷിപ്പ് എടുക്കാം അല്ലേ? ആ, എല്ലാ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം മെമ്പർഷിപ്പ് എടുത്തിട്ട് നമുക്ക് ഫ്രീ ആകുമ്പോൾ വന്നിട്ട് റൈഡ് നടത്താം അല്ലേ?
മെമ്പർഷിപ്പ്, ആ അതെ, റൈഡ് ചെയ്യാം.
ഓക്കെ. പിന്നെ അതിൻ്റെ പേരെന്താ?
ഇതിൻ്റെ പേര് എക്കാക്ഷൻ എന്നാണ്.
എക്കാക്ഷി അല്ലേ?
ആ അത്യാവശ്യം നല്ല മാർവാരി.
ആ, ആള് ഭയങ്കര ക്ലോസ് അല്ലേ ആള്?
ആ ആള് ഭയങ്കര ക്ലോസാണ്. ഇവിടെ കുറെ പത്ത് പന്ത്രണ്ട് കുതിര ഉണ്ടാവും.
ആ
ഇപ്പോൾ തേർട്ടീൻ ഫോർട്ടീൻ ഫിഫ്റ്റീൻ അന്തൂർ ഷോ ഉണ്ട്.
ആ ആ ഷോക്ക് കൊണ്ടുപോകാറുണ്ടല്ലേ?
അപ്പോൾ കുറെ കുതിരകൾ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കാം. ഇനി ആ ഇനിയിപ്പോ ഇന്ന് രണ്ട് കുതിരയും കൂടെ കൊണ്ടുപോകും.
ആ ആ
അപ്പോൾ ഇതിന്റെ ഓണർ അൻവർ എന്ന പേര്.
ആ
അപ്പൊ അവൻ അവിടെയാണ് ഉള്ളത്.
ഷോയില് മെയിനായിട്ട് എന്തായിരിക്കും ഓടി ഓടിക്കുക?
അല്ല, റേസ് അല്ല, നമ്മള് സ്റ്റാലിയൻ സ്റ്റാലിയൻ നിർത്തി റിങ്ങില് അങ്ങനെ കുറെ ആറ്റിറ്റ്യൂഡ് ടെസ്റ്റ്, അങ്ങനെ കുറെ തലയെടുപ്പ്, നമ്മൾ ആണുങ്ങളൊക്കെ നോക്കില്ല അതേപോലെ.
ഓടി റൈസ് അല്ല അല്ലേ? ആ ആ അവരെ തലെടുപ്പും ആ ഒരു ആ അതായിരിക്കും മെയിനായിട്ട്. ആ അങ്ങനത്തെ ആയിരിക്കും അല്ലേ?
ആ
ആ, ഞാൻ ചില വീഡിയോയിൽ കണ്ടിട്ടുണ്ട് അവരാ ചാടി വെച്ചിട്ട് അതൊന്നല്ല അല്ലേ?
ചാടും.
ആ ആ ആ ആ ഇത് ഇപ്പൊ പഠിപ്പിക്കാൻ സ്റ്റാർട്ടിങ് ഇതിനുള്ളിൽ തന്നെയാണോ?
ഇല്ലില്ല, അത് റേസിന് ഇതൊക്കെയാ, അതല്ല. ആ സ്റ്റാർട്ടിങ് പാഡക്കിൻ്റെ ഉള്ളിൽ ക്ലാസ്.
ആ
അത് കഴിഞ്ഞ് നമുക്ക് ഹോഴ്സൊക്കെ ആയിട്ട് ഒന്ന് ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ തന്നെ ബീച്ചിൽ റൈഡ് ചെയ്യും.
ആ beach ബീച്ചിലൊക്കെ ആ പോയാലോ?
ആ കുറെ പേര് വരുന്നുണ്ട്, കുറെ ആൾക്കാരുണ്ട്.
ആ ഓക്കെ. ആ ആ
കപ്പലണ്ടി മിഠായി ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അത് ഞാൻ എന്നും വന്നു കഴിഞ്ഞാൽ ഇത് കൊടുക്കും.
ആ എൻ്റെ ആ ആ ആ അവര് പിന്നെ ഫുഡ് എന്തായാലും കഴിച്ചോളൂ അല്ലേ?
അപ്പൊ ആ കഴിക്കും.
ആ ആ
കപ്പലണ്ടി മിഠായി ഭയങ്കര ഇഷ്ടമാണ്.
ഇവിടെ horse സെയിൽസും ഉണ്ട് കേട്ടോ.
ആ ആ സെയിലുണ്ടല്ലേ?
വാങ്ങല്, പിന്നെ ബോർഡിംഗ് ഉണ്ട്, ബോർഡിംഗ് സർവീസ് ഉണ്ട്.
ആ ആ ഈ ഒരു ഇതിനൊക്കെ എത്ര ഏജ് ആയിട്ടുണ്ടാവും?
ഇത് അഞ്ചാറാന്ന് തോന്നുന്നുണ്ട്, എനിക്ക് കറക്റ്റ് അറിയില്ല.
ആ അല്ലേ? ആ എത്ര റേറ്റ് വരുന്നുണ്ടാവും റേറ്റൊക്കെ? ആ ആ ലെവൻ വരുമല്ലേ?
ഇതാ ഇത് കുറച്ച് വില കൂടിയതാ. ഇതൊരു ലെവൻ ലാക്സിന്റെ ഇത്.
ആ
ഇത് സ്റ്റഡിങ്ങിന് മാത്രം ട്വന്റി ഫൈവ് തൗസൻഡ്.
ആ
നമ്മൾ സ്റ്റഡ് ചെയ്യാൻ ഫീമെയിൽ horse ഇനെ കൊണ്ടുവന്ന സ്റ്റഡിങ്ങിന് മാത്രം ട്വന്റി ഫൈവ് തൗസൻഡ് വാങ്ങി.
ആ വരുന്നുണ്ടല്ലേ? ആ പക്ഷെ ആള് പുലിക്കുട്ടിയാ, നല്ല രസമുണ്ട് കാണാനായിട്ട്. നമ്മൾ ആനേന്നൊക്കെ പറയാം, നല്ല തലയെടുപ്പുള്ളതെന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെ നല്ല ആള് നല്ല ഉഷാറാണ്, നല്ല ഇണക്കാണ്.
ആ അതെ അതെ, തലപൊക്കി. വേറൊരു സ്റ്റാലിയനും കൂടി ഉണ്ട് അവിടെ, ശിവരാജ് എന്ന് പറഞ്ഞിട്ട്.
ആ കുറച്ചും കൂടെ അടുപ്പ്.
പക്ഷെ ഇവനാണ് ഉള്ളതിൽ മെയിൻ.
ആ
വാ വാ
ആ എന്താ അനുസരണ നോക്കിയാണ്ടേ.
വാ ഇതാ വാ,
ആ ക്യാമറ കളിക്കാൻ നോക്കണേ, മനസ്സിലായി വീഡിയോ എടുക്കാന്നുള്ളത്.
കുഴപ്പമില്ല, ഇറങ്ങി തിരിച്ചോ.
അദ്ദേഹം നല്ല അനുസരണ ഉണ്ട് കേട്ടാ. കപ്പലണ്ടി മിഠായിയാണ് അവൻ കഴിച്ചോണ്ടിരിക്കണത്. അപ്പൊ ഇനി വരുമ്പോ കപ്പലണ്ടി മിഠായി മേടിച്ച് വന്നാ മതിയല്ലേ?
അതെ, കപ്പലിന് ഭയങ്കര ഇഷ്ടമാണ്.
ഉണ്ട്.
ആ ക്ലാസ് ഉണ്ട്, ക്ലാസ്.
ആ, അങ്ങനെയാണോ? അപ്പൊ പിള്ളേർക്കൊരു ചെറിയ ഒരു ഒരു ടൈം പാസ് എന്നുള്ള രീതിയിൽ.
ആ ഓക്കെ. അപ്പൊ ഇവിടെ അവിടെ നേരം തിരിച്ച്.
നേരത്തെ കണ്ട കണ്ടതിന്റെ ഫീമെയിൽ horse ആണിത്. ഫീമെയിൽ കുതിരയാണ്. കാക്കകൾ നോക്കിയാ എത്ര എണ്ണ. ആ അടിപൊളി. ഈ ഫീമെയിലിനെ കണ്ടപ്പോഴേ മെയിലിനൊരു ഇളക്കം, ആ ഒരു സൗണ്ടൊക്കെ ഉണ്ടാക്കി. അപ്പൊ അവള് എന്തോ ഒരു സൗണ്ട് ഉണ്ടാക്കി. ആദ്യം നമുക്ക് മനസ്സിലായില്ല. പിന്നെ ആ ചേട്ടനാണ് പറഞ്ഞത് ഇവളെ കണ്ടിട്ടാണ് അവൻ ആ ഒരു സൗണ്ട് ഉണ്ടാക്കിയത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഹോഴ്സ് റൈഡ് പഠിക്കണമെന്നുണ്ടെങ്കിൽ അൻവർ ഖാന്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ ഹോഴ്സിനെ കൊണ്ട് ജസ്റ്റ് ഒന്ന് റൈഡ് ചെയ്യാൻ പറ്റും. നൂറ് മീറ്ററിന് നൂറ് രൂപയാണ് ഈടാക്കുന്നത്. ഇവിടെ ടോട്ടൽ പതിനഞ്ച് കുതിരകളാണുള്ളത്. അത് ഇവിടെ മൂന്നെണ്ണം നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ നായകൻ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ മൂന്ന് പേരുണ്ട്. പിന്നെ അപ്പുറത്ത് ഇതിൻ്റെ ഒക്കെ അപ്പുറ ആ സൈഡിലായിട്ട് കുതിരകളെ ഇതുപോലെ കെട്ടിയിട്ടിട്ട് കാണാറുണ്ട്. പിന്നെ ഇതിൻ്റെ ആ സൈഡിലും ഉണ്ട് കേട്ടോ. ഈ ഒരു ചെറിയൊരു ഗ്രൗണ്ടിലാണ് ആദ്യമൊക്കെ പഠിപ്പിക്കുക. അത് കഴിഞ്ഞതിന് ശേഷമായിരിക്കും പിന്നെ ഈ കടൽ തീരത്തൂടെ റൈഡൊക്കെ നടത്തി പഠിപ്പിക്കുക. അങ്ങനെ ഒരു ആറ് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മെമ്പർഷിപ്പൊക്കെ എടുത്ത് നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ എപ്പോഴാണ് ഫ്രീ ആവണമെന്ന് വെച്ചാൽ വന്നിട്ട് നമുക്കിവിടെ കുതിരനെ കൊണ്ട് ജസ്റ്റ് ഇവിടെയൊക്കെ ഒന്ന് റൈഡൊക്കെ പോയി നടക്കാം. ഇതിൻ്റെ ഉള്ളിലൊരു മൂന്ന് കുതിരയും കൂടി നിൽക്കുന്നുണ്ട്.
ഇവര് അതിനെ ടച്ച് ചെയ്യുന്നുണ്ട്. ടച്ച് ചെയ്യുന്നോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ ടച്ച് ചെയ്യുന്നോണ്ട്? ഞാൻ പേടിച്ചിട്ട് അധികം അടുക്കാതിരുന്നേ. പക്ഷെ ഞാൻ പേടിച്ചിട്ട് അധികം അടുത്തേക്ക് വരാതിരുന്നേ. പിന്നെ നിങ്ങൾ ടച്ച് ചെയ്യണ കണ്ടപ്പോഴാ കുറച്ച് അടുത്തോടെ വന്നൊരു വീഡിയോ എടുക്കാന്ന് വെച്ചാ.
വീട്ടിലായോണ്ടേ പേടിച്ചല്ലാന്ന് വിചാരിച്ചു.
ആ പേരെന്താ?
പേര് ശിഹാബുദ്ദീൻ.
ഷിയാബുദ്ദീൻ, അൽത്താഫ്.
അൽത്താഫ്. ഞാൻ.
ഷിയാ.